നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
മാർബിൾ ലാൻഡ്, തിരൂർ ചങ്ങരംകുളം.
തിരൂർ നഗരസഭ കാഞ്ഞിരക്കുണ്ട് പ്രദേശത്തെ യുവാക്കളുടെ നേതൃത്വത്തിൽ സന്നദ്ധ സംഘടന രൂപീകരിച്ചു. യോഗത്തിൽ ഫിറോസ് ഇലനാട്ടിൽ അധ്യക്ഷത വഹിച്ചു. ചെയർപേഴ്സൺ AP Naseema ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നാട്ടിൽ പ്രയാസമനുഭവിക്കുന്നവരെ എങ്ങനെ സഹായിക്കാമെന്നും പ്രതിസന്ധികളിൽ എങ്ങനെ പ്രവർത്തിക്കണമെന്നതിനെക്കുറിച്ചും തിരൂർ fire station officer VK Biju class എടുത്തു. തുടർന്ന് രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവനത്തിനുള്ള ഫയർ സർവീസ് മെഡലിന് അർഹനായ തിരൂർ അഗ്നിരക്ഷാനിലയം സ്റ്റേഷൻ ഓഫീസറും fire and rescue services Malappuram ജില്ലാ വിജിലൻസ് ആൻഡ് ഇന്റലിജൻസ് സ്റ്റേഷൻ ഓഫീസറുമായ VK ബിജുവിനെ ചെയർപേഴ്സൺ ആദരിച്ചു.
നമ്മുടെ നാട്ടിൽ വരുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ നല്ലൊരു ടീമുണ്ടായി. നിങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ യുവാക്കൾ പ്രത്യേകിച്ച് എല്ലാവർക്കും സ്വന്തമായ കുറേ കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട തിരക്കുകളൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരു പ്രതിസന്ധി വരുമ്പോൾ അവന്റെ ജാതി ഏതാണോ, അവന്റെ മതം ഏതാണോ, അവന്റെ പാർട്ടി ഏതാണോ എന്നൊന്നും നോക്കാതെ അങ്ങനെ അങ്ങനെ എല്ലാ സമസ്ത മേഖലകളിലും പിന്നെ ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥരാവട്ടെ, എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് എല്ലാവരോടും സഹകരിച്ച് ഏതൊരു ജീവനും അതിന്റെതായ മൂല്യം കൽപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഇത്തരത്തിലുള്ള ആളുകളെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അഭിമാനം തോന്നാറുണ്ട്.
ചടങ്ങിൽ ഫാരിസ്, അർഷാദ്, ഷെഫീഖ് അമ്മേങ്ങര, അഷ്കർ അതിയതിൽ കരാട്ടിൽ, ഫൈസൽ മുത്തനിക്കാട്ട്, അബ്ദുറഹ്മാൻ കിള്ളത്ത് പറമ്പിൽ, മുസ്തഫ അടിപ്പാട്ട്, അസ്ലു മുത്തിയാട്ടിൽ, ഇർഷാദ് അളത്തിപ്പറമ്പിൽ, നിസാം സക്കീർ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. TVN news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്തതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur Changaramkulam.